സുഭദ്രയും അർജുനനും തമ്മിൽ ജനിച്ച ഏകമകനാണ് അഭിമന്യു. അദ്ദേഹം മഹാബലവാനായ ബലഭദ്രന്റെയും ശ്രീകൃഷ്ണന്റെയും ചേട്ടന്റെ മകനും ആയതിനാൽ ബാല്യത്തിൽ തന്നെ ധീരതയും ധർമ്മബോധവും അദ്ദേഹത്തിനുള്ളിലായിരുന്നു. ഒരു ദിവസം ഗർഭിണിയായ സുഭദ്രയോടൊപ്പം അർജുനൻ ചക്രവ്യൂഹത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ പറഞ്ഞുകൊടുക്കുന്നു. അഭിമന്യു അതെല്ലാം അമ്മയുടെ ഗർഭത്തിനുള്ളിൽ നിന്ന് കേൾക്കുന്നു. എങ്കിലും ചക്രവ്യൂഹത്തിൽ പ്രവേശിക്കാനുള്ള മാർഗം മാത്രം കേട്ടിട്ട് പുറത്തു വരാനുള്ള രഹസ്യഭാഗം തുടങ്ങുന്നതിനു മുമ്പ് അമ്മ ഉറങ്ങിപ്പോകുന്നു. ചക്രവ്യൂഹം അതൊരു അത്യന്തം ബുദ്ധിമതിയും വ്യൂഹജ്ഞാനവും ആവശ്യമായ സൈനിക തന്ത്രമാണ്. 7 വരികൾ, ഓരോ വലയവും അതിന്റെ ആത്മസംരക്ഷണ വിധികളോടുകൂടി. കാറ്റുപോലെ ചലിക്കുന്ന സേനയുടെ ചുറ്റളവുകൾ. അതിൽ കടക്കാൻ വേണ്ടി ആത്മവിശ്വാസം മാത്രം മതി, പക്ഷേ തിരിച്ചുവരാൻ അതിന് വിജ്ഞാനവും സമയവും വേണം. അഭിമന്യു വീരമായി ചക്രവ്യൂഹം കീരിയു കടക്കുന്നു. അദ്ദേഹം നേരിടുന്നത് മഹാബലവാന്മാരാണ്: ദുശാസനൻ, കൃപാചാര്യൻ, അശ്വത്ഥാമൻ, കർണൻ, ദുര്യോധനൻ. എങ്കിലും അഭിമന്യു ഒറ്റയ്ക്ക് അവരെ വിരക്കിക്കുന്നു. വാളും ബാണവും പോലെ തീയും കനലുമാണ് അദ്ദേഹത്തിന്റെ യുദ്ധം. പക്ഷേ പിതാവിനേക്കാൾ ചെറുപ്പം ആയിരിക്കും, പക്ഷേ ധൈര്യത്തിൽ ഒരുതരത്തിലുള്ള കുറവുമില്ല. പുറകിൽ പിന്തുടരേണ്ടിരുന്ന പാണ്ഡവസേനയെ തടയാൻ കളരവൻ ജയദ്രഥൻ വ്യൂഹം അഴിച്ചുവെക്കുന്നു. അവിടെ തന്നെ അഭിമന്യു ഒറ്റപ്പെടുന്നു. ഒറ്റയ്ക്കായവൻ ഒടുവിൽ ആയുധങ്ങൾ നഷ്ടപ്പെടുന്നു. മേഘങ്ങൾ അകറ്റപ്പെടുന്നതുപോലെ അദ്ദേഹത്തിന്റെ പ്രതിരോധശക്തികൾ കുറഞ്ഞുപോകുന്നു. അവസാനമായി അവനെ വേറെ ഒരു ധർമ്മം മറന്ന സൈനികർ ചേർന്ന് ആക്രമിക്കുന്നു. ഒരു ധൈര്യശാലിയുടെ ദുഃഖകരമായ വീരമരണം അവിടെയാകും. പിന്നീട് അർജുനൻ മടങ്ങിയെത്തുന്നു. മകനിന്റെ മരണം അറിഞ്ഞ് പ്രകോപിതനാകുന്നു. അവൻ വ്യത്യസ്തമൊരു പ്രതിജ്ഞ എടുക്കുന്നു. ജയദ്രഥനെ മരിപ്പിക്കാതെ ആ ദിവസം കടന്നാൽ താനെ തന്നെ അഗ്നിയിൽ ആകേൽക്കും. അത് കഥയുടെ മറ്റൊരു അധ്യായം. പക്ഷേ ഇന്നത്തെ ദിനം അഭിമന്യുവിന്റേത് ധൈര്യത്തിന്റെ ദിനമാണ്.